പണ്ട് പണ്ടൊരു നന്ദിയിൽ ലൈറ്റ് ഹൗസ് ഉണ്ടായിരുന്നു. കണ്ടിനാ? കണ്ടിനാ? കണ്ടില്ല. നന്ദി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നന്ദിയിലെ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കുത്തിരിക്കട്ടെ. എല്ലാ ദിവസവും കഥ കേട്ടോ. വൈകുന്നേരം ആറ് മണിയായി കഴിഞ്ഞാൽ ഒരു ലൈറ്റ് കത്തണം. ലൈറ്റ് കത്തിക്കാൻ വേണ്ടി വേണ്ടി അന്നൊന്നും കറണ്ടില്ലല്ലോ. കറണ്ടല്ല ഇപ്പം അടുത്ത കാലത്തല്ല വന്ന്. കറണ്ട് ഇല്ലാണ്ടായപ്പോൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അന്ന് ലൈറ്റ് കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് മണ്ണെണ്ണ ഉപയോഗിച്ചത്. ചിമ്മിണി ചിമ്മിണി ഉപയോഗിച്ചുകൊണ്ടായിരുന്നു അന്ന് ഈ ലൈറ്റ് കത്തിച്ചത്. ലൈറ്റ് കത്തിച്ച് ലൈറ്റ് കത്തിച്ച് അങ്ങനെ ഒരു ദിവസം ആ പ്രദേശത്തു നിന്നല്ല എല്ലാ സ്ഥലത്തും മണ്ണെണ്ണ കിട്ടാത്തൊരവസ്ഥയുണ്ടായിന്ന്. ചിമ്മിണി ഒരു സ്ഥലത്തും കിട്ടുന്നില്ല. നാട്ടുകാരൊക്കെ ചിമ്മിണിക്ക് വേണ്ടി നാട് മുഴുവൻ പരതി. അപ്പം ആരോ പറഞ്ഞ് ലൈറ്റ് ഹൗസിൻ്റെ കാവൽക്കാരൻ്റെ കയ്യിൽ കുറേ മണ്ണെണ്ണ ഉണ്ട്, നമുക്ക് ഓൻ്റെ അടുത്ത് പോവാന്ന്. അപ്പം എല്ലാവരും കൂടി ജാഥയും വിളിച്ചിട്ട് അവിടെ പോയിട്ട് പറഞ്ഞു കുറച്ച് മണ്ണെണ്ണ തരണം കാവൽക്കാരാ. അയാൾ പറഞ്ഞു മണ്ണെണ്ണ തരാൻ കഴിയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിവിടെ ലൈറ്റ് കത്തിക്കേണ്ട മണ്ണെണ്ണ, ഇത് നിങ്ങൾക്ക് തരുവാനുള്ളതല്ല. ആളുകളൊക്കെ എന്താ വെച്ചാൽ ഭയങ്കര സങ്കടം പറയാൻ തുടങ്ങി. ഭയങ്കര സങ്കടം. ശ്രദ്ധ കഥ ശ്രദ്ധിച്ച് കേൾക്കണേ, കഥയുടെ അവസാനം ഒരു ചോദ്യമുണ്ട്. ആളുകൾക്ക് ഭയങ്കര സങ്കടം പറഞ്ഞപ്പോൾ എല്ലാം കൂടി തിരിച്ചു പോന്നു, ആ നിരാശരായി തിരിച്ചു പോന്നു. പിറ്റേന്ന് ഓരോരുത്തർ ഒറ്റക്കും തെറ്റക്കുമായിക്കൊണ്ട് ലൈറ്റ് ഹൗസിൻ്റെ കാവൽക്കാരൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇറ്റ് മണ്ണെണ്ണ തരുമോ? എൻ്റെ വീട്ടിൽ നാലഞ്ച് കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് രാത്രി പഠിക്കാൻ മണ്ണെണ്ണ വിളക്ക് കത്തിക്കണമെങ്കിൽ മണ്ണെണ്ണ വേണം, അതില്ലാത്ത കൊണ്ട് വിളക്ക് കത്തിക്കാനാകുന്നില്ല. സങ്കടം പറഞ്ഞ് സങ്കടം പറഞ്ഞ് അവസാനം ആര് ഇയാൾക്ക് കുറച്ച് മണ്ണെണ്ണ എടുത്തു കൊടുത്തു എന്നാ. അയാളോട് കൊടുക്കുന്ന സമയത്ത് അയാളോട് പറഞ്ഞു, നിങ്ങൾ ആരോടും പറയരുത് കേട്ടാ, ഈ മണ്ണെണ്ണ ഇടുന്ന കിട്ടിയത്. ഏ ഞാൻ ആരോടും പറയില്ല എന്ന് പറഞ്ഞു. മുപ്പത് മണ്ണെണ്ണയായിട്ട് ഇങ്ങനെ വരുന്നിടത്ത് കാണാം. അപ്പുറത്തെ വീട്ടിലെ ആൾ വെച്ചാൽ അല്ല ഇനി ഇടുന്ന വരുന്നത് ഞാൻ ഇവിടം വരെ പോയതായിരുന്നു, അന്ന് എൻ്റെ കയ്യിൽ അത് കുറച്ച് മണ്ണെണ്ണയാണ്, ഇത് ഇടുന്ന കിട്ടി, അത് ഇന്നെടുത്ത് ഇനി ആരോടും പറയണ്ടേന്ന് പറഞ്ഞു. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഓളും പോയി മണ്ണെണ്ണക്ക് ഇയാളെടുത്ത് പോയിട്ട് പറഞ്ഞു, പക്ഷെ മണ്ണെണ്ണ തരണോ? തരൂലെന്ന് പറഞ്ഞു. എന്താ എനിക്ക് ഓക്ക് കൊടുത്തിക്കല്ല എനിക്ക് തന്നൂടെ എന്ന് ചോദിച്ചു. അപ്പം ഭീഷണിപ്പെടുത്തി, ഞാനിതെല്ലാവരോടും പറയുമെന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞ ഓക്കും കൊടുത്തു മണ്ണെണ്ണ. ഇതും വാങ്ങി ഇങ്ങനെ ഓരോരുത്തരും ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് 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 ഒരാൾ പോയിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ വീട്ടിൽ പ്രായമുള്ള മനുഷ്യന്മാരുണ്ട്, കുറച്ച് മണ്ണെണ്ണതാ, ഒരിക്കൽ രാത്രി വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാൻ കഴിയുന്നില്ല, മൂത്രമൊഴിക്കാനൊക്കെ വെളിച്ചം വേണ്ടേ, അതുകൊണ്ട് കാവൽക്കാരായിട്ട് മണ്ണെണ്ണതാ. സങ്കടം കേട്ടിട്ട് ഓക്കും കൊടുത്ത്. ചുരുക്കി പറഞ്ഞ ഒരുപാട് ആളുകൾക്ക് മണ്ണെണ്ണ ഇയാൾ ഇങ്ങനെ പല ദിവസങ്ങളിലായി പല സമയങ്ങളിലായിട്ട് കൊടുത്തുകൊണ്ടേയിരുന്നു എന്നാ. അവസാനം തെക്കുന്ന് വടക്കോട്ടേക്കൊരാൾ, ഒരു യാത്രക്കാരൻ മെല്ലെ ഇങ്ങനെ വന്ന് ചോദിച്ചു, നന്ദി ടൗണിലെത്തിയപ്പോൾ, അല്ല ഇവിടെ അങ്ങ് ഇറ്റ് മണ്ണെണ്ണ കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ ആടെയുള്ളൊരു പീഡിയക്കാരൻ പറഞ്ഞു, നിങ്ങൾ ആടെ ചെന്ന് നോക്ക്, എടാ നമ്മളെ ലൈറ്റ് ഹൗസിൻ്റെ അടുത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരും, കാരണം ഇന്നലെ മെന്നാ നല്ല ആടെ കൊടുത്തിക്കുന്ന അറിഞ്ഞെന്ന് പറഞ്ഞു. മുപ്പത് മെല്ലെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. കാവൽക്കാരൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, കാവൽക്കാരാ, ഞാൻ വളരെ ദൂരെ നിന്ന് വരുന്ന ഒരാളാണ്, എനിക്ക് കുറച്ച് മണ്ണെണ്ണ തരണം, ഞാൻ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടവനാണ്, എനിക്ക് രാത്രി സഞ്ചരിക്കാൻ കഴിയുന്നില്ല, അത് വേറെ ഒന്നും കൊണ്ടല്ല, വെളിച്ചമില്ലാത്തതുകൊണ്ട്. നിങ്ങൾ മണ്ണെണ്ണ തന്നാൽ എനിക്കൊരു വിളക്ക് കത്തിച്ച് രാത്രി കൂടി നടക്കാം, അപ്പം എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ നേരത്തെ എത്തും.
അയാൾ കുറേ ആവുന്ന പറഞ്ഞു, ഇല്ല ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി അവിടെ ഉള്ള മണ്ണെണ്ണ അയാൾക്കും കൊടുത്തു. അയാൾ മണ്ണെണ്ണ വാങ്ങി പോയി. വൈകുന്നേരം ആറ് മണിയായി, ലൈറ്റ് കത്തിക്കേണ്ട സമയമായി. ആറ് മണിയായപ്പോൾ ലൈറ്റ് കത്തിക്കേണ്ട സമയമായി. പക്ഷേ ലൈറ്റ് കത്തിക്കാൻ നോക്കുന്ന സമയത്ത് ഒരു ക്യാനിൽ പോലും ഒരു തുള്ളി മണ്ണെണ്ണയില്ല. അയാൾക്ക് ആകെ ബേജാറായി. ആറരയായപ്പോൾ മൂപ്പർ എന്ത് ചെയ്തു, അടുത്ത വീട്ടിലൊക്കെ ചെന്ന് ചോദിച്ചു, അല്ല ഞാൻ മെനഞ്ഞാ നിങ്ങൾക്ക് തന്നിക്കില്ലേ, കുറച്ച് മണ്ണെണ്ണ തരുമോ? തരൂല, ഞങ്ങളെത്തില്ല എന്ന് പറഞ്ഞു. കൈമലർത്തി. അവനവൻ്റെ കാര്യം നേടിയപ്പോൾ കൈമലർത്തി കഴിഞ്ഞു. ഇയാൾക്ക് ആകെ ബേജാറായി. കാരണം രാവിലെ തോണിയുമായിട്ട് കടലിൽ പോയ കുറേ ആൾക്കാരുണ്ട്. അവർക്ക് തിരിച്ചു വരണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ലൈറ്റ് കാണണം. ഒമ്പ എട്ട് മണി ഒമ്പത് മണിയായപ്പോൾ കടലിലും കരലിലും കൂരാക്കൂരിരുട്ട്, ഒരാളെപ്പോലും കാണുന്നില്ല. പരസ്പരം രാവിലെ മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളികൾ കര കാണാതെ കടലിൽ നിന്നിങ്ങനെ ചുറ്റാൻ തുടങ്ങി. എങ്ങോട്ട് പോകണമെന്ന് അറിയുന്നില്ല, കാരണം ലൈറ്റ് കാണുന്നില്ല. വലിയ പായക്കപ്പലുകളുണ്ട് കടലിലൂടെ സഞ്ചരിക്കുന്ന, അവർക്ക് തെക്കും വടക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല. വലിയ യാത്രാ കപ്പലുകളും വലിയ ചരക്ക് കപ്പലുകളും അറബിക്കടലിൻ്റെ നടുക്ക് ഇങ്ങനെ തിരിയാൻ തുടങ്ങി. അപ്പൊ പരസ്പരം കൺ കാണാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഭയങ്കര കൂട്ടിമുട്ടൽ നടന്നു, ക്ലാഷ് നടന്നു, വലിയ ദുരന്തമുണ്ടായി. വലിയ പായക്കപ്പലുകൾ ചെറിയ തോണിക്ക് വന്നിടിച്ച്, ചെറിയ തോണികൾ വലിയ കപ്പലിന് കൊണ്ടാച്ചിടിച്ചൊക്കെ ഒരുപാട് ജീവൻ നഷ്ടപ്പെട്ടു പോയി, ഒരുപാട് ആളുകൾ മരിച്ചുപോയി എന്നാണ് പറയുന്നത്. രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയായപ്പോൾ കടലിൻ്റെ മുകൾ പരപ്പിൽ ഒരുപാട് ശവങ്ങൾ ഇങ്ങനെ പൊന്തി. കടൽപ്പരപ്പ് മുഴുവൻ ചോരക്കറയായി, വെള്ളത്തിൻ്റെ നിറം ചുവപ്പായി. പിറ്റേന്ന് രാവിലത്തെ പത്രത്തിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചു, ഇന്നലെ രാത്രി അറബിക്കടലിൻ്റെ ഓളങ്ങൾക്ക് മുകളിൽ വലിയ ദുരന്തമുണ്ടായിട്ടുണ്ട്. ഒരുപാട് മനുഷ്യ ശരീരം ഇങ്ങനെ ഒഴുകി നടക്കുന്നുണ്ട്. കടലിലെ വെള്ളത്തിൻ്റെ നീല കളർ പോയിട്ട് ചുവപ്പായിരിക്കുന്നു. ഈ വലിയ ദുരന്തത്തിൻ്റെ ഉത്തരവാദി ആരാണെന്ന് ഒരു ചോദ്യം ഇട്ടിട്ടുള്ളത്. ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിച്ചോ? ഞാൻ പോകുന്നിടത്ത് പറഞ്ഞതാ കേട്ടോ. ഇന്നലെ നടന്ന അറബിക്കടലിൻ്റെ ഓളങ്ങൾക്ക് മുകളിൽ, ആ കടലിൻ്റെ ഓളങ്ങൾക്ക് മുകളിൽ നടന്ന ദുരന്തത്തിൻ്റെ ഉത്തരവാദി ആരാണ്? ആ കഥയിലെ ചോദ്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. സത്യത്തിന് ആ ദുരന്തത്തിൻ്റെ കാരണക്കാരൻ ആരാണ്? ആ പറ. മണ്ണെണ്ണ കൊടുക്കാത്ത കാവൽക്കാരൻ ആരാ? നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ? ദേക്കുന്ന അഭിപ്രായം ഉണ്ടോ? പി എസ് സിൻ്റെ ക്വസ്റ്റ്യൻ ഒന്നുമല്ല, നിങ്ങൾക്കും പറയാ. ഏ ഞാൻ നിങ്ങളെ പരീക്ഷിക്കാനൊന്നും വന്നതല്ല കേട്ടാ. ഓ, കാവൽക്കാരനല്ലേ ശരിക്ക്? കാവൽക്കാരനല്ലേ ശരിക്ക്? കാവൽക്കാരൻ്റെ പണി തന്നെ വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ മണ്ണെണ്ണ എടുത്തിട്ട് വിളക്ക് കത്തിക്കുക എന്നുള്ളതാ.
അവൻ വിളക്ക് കത്തിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് കടലിൽ നിന്നുണ്ടായ വലിയ ദുരന്തം ഉണ്ടായത്. എൻ്റെ സമൂഹമേ, ഞാൻ നിങ്ങളോട് പറയുന്നത്, ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ടുണ്ട്, ഓരോ പണി. പോലീസും പട്ടാളവും വിചാരിച്ചാൽ മാത്രം എന്താവൂല, ഈ നാട്ടിൽ ലഹരി വിപാടനം ചെയ്യാൻ കഴിയില്ല. അവനവൻ്റെ മക്കളെ അവനവൻ നോക്കിക്കോ, അവനവൻ്റെ മക്കളെ അവനവൻ നോക്കേണ്ടിയിരിക്കുന്നു. ഒന്നിച്ചു നിന്നുകൊണ്ട് അവനവൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കപ്പെടുന്ന സമയത്ത് മാത്രമേ സുരക്ഷിതമായ ഒരു ഒരു നാടും സുരക്ഷിതമായ ഒരു കുടുംബവും സുരക്ഷിതമായ ഒരു രാജ്യവും ഉണ്ടാവുകയുള്ളൂ. നമ്മളെവിടെയെങ്കിലും നോക്കി നിൽക്കുന്ന ആളുകളായി മാറുമ്പോൾ ദുരന്തങ്ങൾ നമ്മളറിയാതെ നമ്മുടെ വീടിൻ്റെ അടുക്കളകളിലേക്ക് കയറി വരും, അത് നമ്മുടെ നാടുകളിലേക്ക് കയറി വരും. ചേർത്ത് പിടിക്കേണ്ടവരാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ. അവരെ അകറ്റി നിർത്തപ്പെടേണ്ടവരല്ല. ഏതെങ്കിലും ഒരു സിഗരറ്റ് വലി കണ്ടുപോയാൽ ഓ ഓനങ്ങ് എന്ത് ചെയ്തൊരു എഴുതി തള്ളിക്കളയരുത്. അവിടെ നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കുക. ഇളം കുഞ്ഞു നാളിൽ കൈപിടിച്ച് ചേർത്ത് പിടിച്ചതുപോലെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് എൻ്റെതാണ് നീ എന്ന് തോന്നുന്ന തരത്തിലേക്ക് നമ്മളെ മക്കളെ നമ്മൾ കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അവർ നമ്മോടൊപ്പം ഉണ്ടാകും, അവർ നമ്മോടൊപ്പം ഉണ്ടാകും.